ഏറ്റവും സന്തോഷകരമായ അഭിമാനകരമായ ഒരു വാർത്ത ഇപ്പോൾ വരികയാണ്. മലയാളിയായ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ സുപ്രീം കോടതി ജഡ്ജിയാകുന്നു. കൊളീജിയത്തിന്റെ ശുപാർശ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. രാഷ്ട്രപതി ഫയലിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. ബീഹാറിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു കെ വിനോദ് ചന്ദ്രൻ ഇതുവരെ. കൂടുതൽ വിവരങ്ങൾ ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് നൽകും. അച്യുതൻ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഗുഡ് ഈവനിങ്, പ്രൈം ടൈമിലേക്ക് സ്വാഗതം.
Good evening SKN. ഇതിനു മുൻപ്, അതായത് മലയാളി മുഖമായിരുന്ന ജസ്റ്റിസ് CT Ravikumar ഈ ജനുവരി 5-നാണ് സുപ്രീം കോടതി ജഡ്ജി സ്ഥാനത്തിൽ നിന്നും വിരമിച്ചത്. അതിന് പിന്നാലെ തന്നെ ഇനി ആരായിരിക്കും സുപ്രീം കോടതിയിലെ ഒരു മലയാളി മുഖം എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിച്ചിരുന്നു. അതിലാണ് കൊളീജിയം ഒടുവിൽ ഇത്തരത്തിൽ നിലവിലെ പട്ന ചീഫ് ജസ്റ്റിസ് ആയിരുന്ന, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കെ വിനോദ് ചന്ദ്രന്റെ പേര് കൊളീജിയം ശുപാർശ ചെയ്യുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായിട്ടുള്ള കൊളീജിയമാണ് ആ പേര് മുന്നോട്ട് വച്ചത്. ആ ശുപാർശയ്ക്കാണ് ഇപ്പോൾ കേന്ദ്രം അംഗീകരിക്കുകയും നിലവിൽ ആ നിയമന ഉത്തരവിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പിടുകയും ചെയ്തിരിക്കുന്നത്. അതായത് വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹം സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത ചുമതലയേൽക്കും. ഈ ജനുവരി 7-നാണ് കൊളീജിയം ഇത്തരത്തിൽ അദ്ദേഹത്തിനെ തെരഞ്ഞെടുക്കുന്നത് സുപ്രീം കോടതി ജഡ്ജിയായിട്ട്. 2011 നവംബർ 8-നാണ് കേരള ഹൈക്കോടതി ജഡ്ജിയായി അദ്ദേഹം, ക്ഷമിക്കണം, കേരള ഹൈക്കോടതി ജഡ്ജിയായി അദ്ദേഹം നിയമിതനാകുന്നത്. അതിനുശേഷം 2023 മാർച്ചിൽ പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി അദ്ദേഹം ഉയർത്തപ്പെടുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് ഈ ഒരു സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ഒരു സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നത്. 11 വർഷത്തിലേറെയായി ജഡ്ജി എന്നുള്ള ഒരു അനുഭവ പരിചയവും അതുപോലെ തന്നെ ഒരു വർഷത്തിലേറെയായി ചീഫ് ജസ്റ്റിസ് എന്ന അനുഭവ പരിചയവും അദ്ദേഹത്തിനുണ്ട്. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് കൊളീജിയം അദ്ദേഹത്തിന്റെ പേര് ശുപാർശ ചെയ്യുന്നത്. മാത്രമല്ല, മെറിറ്റുകൾ നോക്കുമ്പോൾ, അതായത് ഓൾ ഇന്ത്യ തലത്തിൽ ചീഫ് ജസ്റ്റിസുമാരുടെ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 13-ാം സ്ഥാനവും കേരള ഹൈക്കോടതി ജഡ്ജിമാരുടെ സീനിയോറിറ്റിയിൽ 1-ാം സ്ഥാനവുമുള്ള ആളുകൂടിയാണ് ഈ ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്നെ ആണ് ഇത് ലഭിക്കുവാനുള്ള, അതായത് കൊളീജിയം ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിയായി ശുപാർശ ചെയ്യുകയും ആ ശുപാർശ കേന്ദ്രം അംഗീകരിച്ചുകൊണ്ട് ആ നിയമന ഉത്തരവിൽ ഇപ്പോൾ രാഷ്ട്രപതി ഒപ്പിട്ടിരിക്കുന്നത്. SKN.
Okay, R Achuthan, അഭിമാനകരമായ കാര്യമാണ്. മലയാളി ജസ്റ്റിസ് വിനോദ് കെ ചന്ദ്രൻ സുപ്രീം കോടതിയിൽ ജഡ്ജിയായി, ഫയൽ രാഷ്ട്രപതി ഒപ്പിട്ടു എന്ന വാർത്ത.